ഷുഹൈബ് ബഷീറിന്റെ ആ പന്ത് സിറാജ് കോൺഫിഡൻസോടെ ഡിഫെൻഡ് ചെയ്തതാണ്. പക്ഷേ ആ ബോളിന്റെ വിധി ആരോലോ മുമ്പേ കുറിച്ചു വെച്ചതായിരുന്നു. കാലിനരികിലൂടെ ഉരുണ്ടുരുണ്ട ആ പന്ത് നേരെ സ്റ്റെമ്പിലേക്ക്. ബെയിൽസ് തെറിപ്പിക്കാനുള്ള വേഗത ആ പന്തിനുണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. പക്ഷേ സ്റ്റെമ്പിന് ഏതാനും സെന്റിമീറ്ററുകൾക്കരികെ വെച്ച് ആ പന്തിന് വേഗത കൂടുന്നു. സഞ്ചാരപഥത്തിൽ നിന്നും വായുവിലുയർന്ന ദ്രുതഗതിയിലാണ് ആ പന്ത് സ്റ്റെമ്പ് തെറിപ്പിച്ചത്. ആ രംഗം വിശ്വസിക്കാനാകാതെ ക്രീസിൽ തലകുനിച്ചിരുന്ന സിറാജിന് നേർക്ക് ക്യാമറകൾ നീണ്ടു. ഇംഗ്ലീഷുകാർ അലറി വിളിച്ചാഘോഷിക്കുമ്പോൾ ഒറ്റയ്ക്ക് കെട്ടിയുയർത്തിയ പ്രതീക്ഷകളുടെ കോട്ട പൊളിഞ്ഞമരുന്നത് JADEJA നിരാശയോടെ നോക്കി നിന്നു. സിറാജിനെ ആശ്വസിപ്പിക്കാനെത്തിയ ഇംഗ്ലീഷ് താരങ്ങൾ ക്രിക്കറ്റിന്റെ ജെന്റിൽമെൻ ഗെയിം എന്ന പേര് കാത്തു. ദുഃഖഭാരത്താൽ ക്രീസിൽ തലകുനിച്ചു നിന്ന സിറാജിന്റെ അതേ വൈകാരിക അവസ്ഥയിലൂടെയാണ് ഇന്ത്യയിലെ ഓരോ cricket ആരാധകരും കടന്നുപോയത്. ഇന്ത്യക്ക് തലമുറകളോളം ഓർത്തിരിക്കാവുന്ന ഒരു റൺ ചേസിംഗ് ആകാനുള്ള എല്ലാ എലമെന്റുകളും ഈ മത്സരത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിരണ്ട് റൺസിന് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാം. വെറുതെയല്ല, പൊരുതിയാണ് വീണതെന്നതിൽ അഭിമാനിക്കുകയും ചെയ്യാം. ഇന്ത്യൻ സ്കോർ എൺപത്തിരണ്ട് റൺസിലെത്തി നിൽക്കെ ഏഴാമനായി വാഷിംഗ്ടൺ സുന്ദറും മടങ്ങിയതോടെ ഇംഗ്ലണ്ട് മത്സരം ഉറപ്പിച്ചതാണ്. പക്ഷേ ആഘോഷിക്കാനായിട്ടില്ല ബെൻ സ്റ്റോക്സെ എന്ന സ്റ്റേറ്റ്മെന്റായിരുന്നു ഇന്ത്യൻ വാലറ്റം നടത്തിയത്. എട്ടാം വിക്കറ്റിൽ നിതീഷ് കുമാർ റെഡ്ഡിയെയും കൂട്ടുപിടിച്ച് JADEJA മുപ്പത് റൺസ് കൂട്ടിച്ചേർത്തു. ഇരുവരും ക്രീസിലുള്ളപ്പോൾ ഇന്ത്യക്ക് നേർത്ത പ്രതീക്ഷകൾ മുളച്ചു തുടങ്ങി. പക്ഷേ നൂറ്റി പന്ത്രണ്ട് റൺസിൽ വെച്ച് റെഡ്ഡിയും മടങ്ങി. ഏതാനും ഓവറുകൾ കൊണ്ട് മത്സരം തീരുമെന്ന് കരുതിയ ഇംഗ്ലീഷുകാർക്ക് പിന്നെയും തെറ്റി. ജസ്പ്രീത് ബുംറയും രവീന്ദ്ര JADEJAയും സറണ്ടർ ചെയ്യില്ല എന്നുറച്ചാണ് ക്രീസിൽ നിന്നത്. JADEJA ഉത്തരവാദിത്തം ഒറ്റയ്ക്ക് ഏറ്റെടുത്തപ്പോൾ മറുവശത്ത് ബുംറ ഉലയാത്ത മനസ്സുമായി ക്രീസിൽ നിന്നു. സ്റ്റോക്സ് അയച്ച സ്പിൻ പേസ് നിരയെ നേരിട്ട് അൻപത്തിനാല് പന്തുകളാണ് ബുംറ ക്രീസിൽ നേരിട്ടത്. ഇന്ത്യയുടെ പോരാട്ട വീര്യം കണ്ട് ഇംഗ്ലീഷുകാർ ഫ്രസ്ട്രേഷന്റെ പരകോടിയിലെത്തി എന്നതാണ് സത്യം. ഓരോ റൺസിനെയും കൈയടിച്ചാണ് ഇന്ത്യൻ ആരാധകർ സ്വീകരിച്ചത്. ഒരു മിറാക്കിൾ അവർ പ്രതീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ബുംറയുടെ വിക്കറ്റ് എടുക്കാൻ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് തന്നെ എത്തി. തികച്ചും അനാവശ്യമായ ഷോട്ടായിരുന്നു ബുംറയുടേത്. പക്ഷേ ഒരു വാലറ്റക്കാരനിൽ നിന്നും ഇതിൽ കൂടുതൽ എന്തു പ്രതീക്ഷിക്കാനാണ്? പിക്ചർ അഭീബി ബാക്കിഹെ എന്നായിരുന്നു തുടർന്നെത്തിയ സിറാജ് തെളിയിച്ചത്. സിറാജ് കൂടി ക്രീസിലുറച്ചതോടെ ലോർഡ്സ് അക്ഷരാർത്ഥത്തിൽ ഒരു മുള്ളിന്മേലാണ് ഇരുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിന് മാത്രം നൽകാൻ സാധിക്കുന്ന അനുപമമായ ഒരു വികാരം അവർ അനുഭവിച്ചു. ഒരു വിക്കറ്റ് അകലെ മാത്രം ഇംഗ്ലണ്ടിന് ജയം. നാലോ അഞ്ചോ ബൗണ്ടറികൾ പിറന്നാൽ മാത്രം മതി, ഒരു സ്വപ്നജയം ഇന്ത്യക്കും നേടാം. JADEJA അവിസ്മരണീയമായ ഒരു ഫൈറ്റിനൊടുവിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുമ്പോൾ ബെൻ സ്റ്റോക്സിന്റെ മുഖം ചുവന്നു തുടുത്തിരുന്നു. ഒടുവിൽ വിജയത്തിന് ഇരുപത്തിരണ്ട് റൺസകലെ അവസാന വിക്കറ്റായി സിറാജും മടങ്ങി. ലോകം തന്നെ വിജയിച്ച മട്ടിലാണ് ഇംഗ്ലണ്ട് ഒന്നടങ്കം അത് ആഘോഷിച്ചത്. പരാജയപ്പെട്ടാലും JADEJA തലയുയർത്തി തന്നെയാണ് ലോർഡ്സിന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നത്. കോഹ്ലിയും രോഹിതും അശ്വിനും വിരമിച്ചുപോയി. നിങ്ങൾ മാത്രം എന്തിനാണ് ടീമിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും മനോഹരമായി തന്നെ അയാൾ മറുപടി പറഞ്ഞു. അയാൾ ഒറ്റക്കൊരു ടീമായി മാറി. സ്റ്റോക്സിന്റെ പോരാട്ട വീര്യത്തോടൊപ്പം തന്നെ ഇംഗ്ലണ്ട് നിരയിൽ പറയേണ്ട പേര് ജോഫ്ര ആർച്ചറുടേതാണ്.
ഏറെക്കാലത്തിന് ശേഷം വെള്ളക്കുപ്പായമിട്ട ആർച്ചർ തൻ്റെ തീ അണഞ്ഞുപോയിട്ടില്ലെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഋഷഭ് പന്തിൻ്റെ സ്റ്റെമ്പ് പറിച്ചെറിഞ്ഞ ആ ഡെലിവറി മറ്റുള്ളവരുടെ തലയെടുക്കാൻ പോന്ന ബോളർമാർ ഇംഗ്ലീഷ് മണ്ണിൽ ഇനിയുമുണ്ട് എന്നതിൻ്റെ സാക്ഷ്യം കൂടിയായിരുന്നു. ഈ ടെസ്റ്റിൻ്റെ വിധി കുറിച്ച ടേണിംഗ് പോയിന്റ് എന്തായിരുന്നു? ഈ ചോദ്യത്തിന് ക്യാപ്റ്റൻ ഗിൽ മറുപടി പറഞ്ഞത് മൂന്നാം ദിനത്തിലെ പന്തിൻ്റെ റണ്ണൌട്ടാണ്. ഇംഗ്ലണ്ടിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് പിന്തുടർന്ന ഇന്ത്യ നൂറ്റിയേഴിന് മൂന്ന് എന്ന നിലയിലായിരുന്നു. അവിടെ വെച്ച് പന്ത് രാഹുൽ സഖ്യം ഇന്ത്യക്കായി ഒത്തുചേരുന്നു. അതോടെ സ്കോർ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലെത്തി. കെ എൽ രാഹുലിൻ്റെ സ്കോർ അപ്പോൾ തൊണ്ണൂറ്റിയേഴ്. ലഞ്ചിന് മുന്നേയുള്ള അവസാന ഓവറായിരുന്നത്. ബ്രേക്കിന് മുന്നോടിയായി സെഞ്ചുറി പൂർത്തിയാക്കണമെന്ന് രാഹുൽ പന്തിനെ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം പന്ത് ടൈറ്റ് സിംഗിളിന് ശ്രമിക്കുകയും സ്റ്റോക്സിന്റെ ഉഗ്രൻ ത്രോയിൽ പുറത്താകുകയും ചെയ്തു. തൊട്ടുപിന്നാലെ സെഞ്ചുറി പൂർത്തിയാക്കിയ രാഹുലും മടങ്ങി. ആദ്യ ഇന്നിംഗ്സ് ലീഡിൽ നിന്നും ഇന്ത്യയെ തടഞ്ഞത് ഈ വിക്കറ്റുകൾ കൂടിയായിരുന്നു. കൂടാതെ JADEJAയും സിറാജും അഞ്ച് ഓവറുകൾ കൂടി സർവൈവ് ചെയ്താൽ പുതിയ ന്യൂ ബോൾ എത്തുമെന്നും ബൗണ്ടറി നേടുന്നത് കുറച്ചുകൂടി എളുപ്പമാകുമെന്നും ഇന്ത്യ കണക്ക് കൂട്ടിയിരുന്നതായും ക്യാപ്റ്റൻ ഗിൽ പ്രതികരിച്ചു. ഇന്ത്യ കുറച്ചുകൂടി അഗ്രസീവായി കളിക്കണമായിരുന്നു എന്ന് സഞ്ജയ് മഞ്ജരേക്കറെ പോലുള്ള ഏതാനും പേർ അഭിപ്രായം പറയുന്നുണ്ട്. ബോളർമാരെ കൂട്ടുപിടിച്ച് JADEJAയോ അതല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയോ അറ്റാക്ക് ചെയ്യണമായിരുന്നു എന്നാണ് വാദം. ഇതൊരു ഡിബേറ്റബിളായ വാദമാണ്. എന്തായാലും ലോർഡ്സിലെ ടെസ്റ്റ് കൊടിയിറങ്ങുന്നതൊരു ബോക്സ് ഓഫീസ് എക്സ്പീരിയൻസ് നൽകിയാണ്. ഗ്രൗണ്ടിന് തീപിടിച്ച മൊമെന്റുകളും വാക്പോരുകളും ഇതിനോടകം തന്നെ ഒരുപാട് നാം കണ്ടു. ഏതാനും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ജൂലൈ ഇരുപത്തിമൂന്നിന് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിലാണ് അടുത്ത അങ്കം. പോരിന്റെ പുതിയ പോർമുഖത്തിനായി കാത്തിരിക്കാം.